ഇറാഖിന്റെ മണ്ണിൽ അമേരിക്കൻ പട്ടാളക്കാർ യുദ്ധം തുടങ്ങിയിട്ട് മാസങ്ങൾ പിന്നിട്ടിരിക്കുന്നു. ഇറാഖിൽ തമ്പടിച്ചിരുന്ന സ്പെഷ്യൽ ടാസ്ക് ഫോഴ്സിന് ഇതുവരെയും സദ്ദാം ഹുസൈൻ എവിടെയാണുള്ളതെന്നതിനെപ്പറ്റി ഒരു സൂചനയും ലഭിച്ചിട്ടില്ല. സദ്ദാം ഹുസൈൻ ഒളിവിൽ പോയതിനു ശേഷം രണ്ടായിരത്തിമൂന്ന് ഡിസംബർ വരെയുള്ള കാലയളവിൽ അദ്ദേഹത്തെ പിടികൂടാനായി പന്ത്രണ്ട് റെയ്ഡുകളാണ് അവർ നടത്തിയത്. എല്ലാം പരാജയപ്പെട്ടു. സദ്ദാം ഒളിവിലിരിക്കാൻ സാധ്യതയുള്ളതെന്ന് അവർക്ക് തോന്നിയ നൂറുകണക്കിന് കെട്ടിടങ്ങൾ ബോംബിട്ട് നശിപ്പിച്ചു. അദ്ദേഹത്തെക്കുറിച്ച് എന്തെങ്കിലും അറിയാൻ സാധ്യതയുണ്ടെന്ന് തോന്നിയ നൂറുകണക്കിന് ആളുകളെ ചോദ്യം ചെയ്തു. ഒരു കാര്യം അവർക്കുറപ്പായിരുന്നു: സദ്ദാം ഹുസൈൻ തന്റെ താമസ സ്ഥലത്ത് നിന്ന് ദൂരെ കഴിയുന്ന ആളുകളുമായി പോലും ആശയവിനിമയം നടത്തുന്നുണ്ട്. ആ സിഗ്നലുകൾ കേന്ദ്രീകരിച്ചായി പിന്നീട് അന്വേഷണം. തിക്രത്തിലെ തന്റെ ഒളിസങ്കേതത്തിലിരുന്നു കൊണ്ട് സദ്ദാം ഹുസൈൻ ഈ വാർത്തകളെല്ലാം അറിയുന്നുണ്ട്. അവിടെ അദ്ദേഹത്തെ കാണാൻ പതിവായി വരാറുള്ള ഒരേ ഒരു അതിഥി മുഹമ്മദ് ഇബ്രാഹിം അൽ മുസ്ലിത്താണ്. ഇറാഖിലെ പ്രധാനപ്പെട്ട ഒരു വ്യവസായി. അയാൾ തനിയെ വളരെ സാധാരണമായ വേഷം ധരിച്ചുകൊണ്ട് ആരുടെയും ശ്രദ്ധയിൽപ്പെടാതെ അവിടെ വന്നുപോകും. സദ്ദാം ഹുസൈന് വേണ്ട എല്ലാ വിവരങ്ങളും അയാൾ ശേഖരിച്ചിട്ടുണ്ടാവും. കൈവശമുള്ള ചെറിയ ടേപ്പ് റെക്കോർഡറിൽ സദ്ദാമിന് പറയാനുള്ളതൊക്കെ റെക്കോർഡ് ചെയ്ത് അയാൾ മടങ്ങും. അതിനിടയിൽ കുറച്ചു ദിവസങ്ങളായി മുഹമ്മദ് ഇബ്രാഹിം അവിടേക്ക് വരാതായി. എന്തെങ്കിലും അപകടമുണ്ടാകുമെന്ന് സദ്ദാം ഹുസൈൻ പ്രതീക്ഷിച്ചിരുന്നില്ല. അന്തിമ വിജയം തനിക്ക് തന്നെയായിരിക്കുമെന്നാണ് അദ്ദേഹം ഇപ്പോഴും കരുതുന്നത്. പക്ഷേ കുരുക്ക് മുറുകുകയായിരുന്നു. മുഹമ്മദ് ഇബ്രാഹിം സ്പെഷ്യൽ ടാസ്ക് ഫോഴ്സിന്റെ പിടിയിലായി. അയാളിൽ നിന്നും പിടികൂടിയ ടേപ്പുകളുടെയും സാറ്റലൈറ്റ് സംവിധാനത്തിന്റെയും സഹായത്തോടെ തിക്രത്തിൽ സദ്ദാം താമസിക്കുന്ന സ്ഥലം അവരേകദേശം അടയാളപ്പെടുത്തി. രണ്ടായിരത്തിമൂന്ന് ഡിസംബർ പതിമൂന്നാം തീയതി തിക്രത്തിലെ ആലാ നാമിഖിന്റെ കൃഷിക്കളത്തിന് മുകളിൽ വിമാനങ്ങൾ തലങ്ങും വിലങ്ങും പറന്നു. പട്ടാളവണ്ടികൾ അവിടേക്കിരച്ചെത്തി. അവിടെ അവർ വ്യാപകമായ തെരച്ചിൽ നടത്തി.
ഒടുവിൽ മണ്ണിനടിയിൽ സമർത്ഥമായി മറച്ചു സൂക്ഷിച്ചിരിക്കുന്ന കിടങ്ങ് കണ്ടെത്തി. അത് ഇളക്കി നോക്കുമ്പോൾ ഒരാൾ മുകളിലേക്ക് കയറി വന്നു. താടിയും മുടിയുമെല്ലാം പ്രാകൃതമായി വളർന്ന് ക്ഷീണിതനായ ഒരാൾ. എങ്കിലും ആ മുഖവും കണ്ണുകളിലെ തീക്ഷ്ണമായ നോട്ടവും സൈനികർ പെട്ടെന്ന് തിരിച്ചറിഞ്ഞു. മുന്നിലുണ്ടായിരുന്ന സൈനികോദ്യോഗസ്ഥൻ പെട്ടെന്ന് ബലം പ്രയോഗിച്ച് സദ്ദാം ഹുസൈനെ കീഴ്പ്പെടുത്തി. യഥാർത്ഥത്തിൽ ബലപ്രയോഗത്തിന്റെ ആവശ്യമുണ്ടായിരുന്നില്ല. അദ്ദേഹം കീഴടങ്ങാൻ തയ്യാറായാണ് മുകളിലേക്ക് വന്നത്. എട്ട് മാസക്കാലം സദ്ദാം ഹുസൈനെ ശ്രദ്ധയോടെ പരിചരിച്ച ആലാനാമിഖിനെയും അവർ സദ്ദാമിനൊപ്പം അറസ്റ്റ് ചെയ്തു. അയാൾ ആകെ പരിഭ്രമിച്ചു പോയിരുന്നു. താൻ ശ്രദ്ധയോടെ പരിചരിച്ചുകൊണ്ടിരിക്കുന്ന പ്രസിഡന്റ് വീണ്ടും ഒരു ദിവസം അധികാരത്തിലെത്തുമെന്നും അന്ന് താൻ അദ്ദേഹത്തിന്റെ ഏറ്റവും വിശ്വസ്തനായ സേവകനായിരിക്കുമെന്നും അയാൾ പ്രതീക്ഷിച്ചിരുന്നു. ഇപ്പോൾ എല്ലാം തകർന്നു കഴിഞ്ഞു. പക്ഷേ അയാളെപ്പോലും അമ്പരപ്പിക്കുന്നതായിരുന്നു സദ്ദാമിന്റെ കൂസലില്ലാത്ത പെരുമാറ്റം. അദ്ദേഹം തന്നെ വളഞ്ഞിരിക്കുന്ന അമേരിക്കൻ സൈനികരെ നോക്കി ഉറച്ച ശബ്ദത്തിൽ പറഞ്ഞു, ഞാൻ സദ്ദാം ഹുസൈൻ, ഇറാഖിന്റെ പ്രസിഡന്റ്. അവരദ്ദേഹത്തിന്റെ വാക്കുകൾ കാര്യമാക്കിയില്ല. സദ്ദാം ഹുസൈൻ താമസിച്ചിരുന്ന കിടങ്ങ് അവരൊരിക്കൽ കൂടി പരിശോധിച്ച് അവിടെ ഉണ്ടായിരുന്ന ഏഴു ലക്ഷത്തി അൻപതിനായിരം അമേരിക്കൻ ഡോളർ പിടിച്ചെടുത്തു. സദ്ദാമിനെ അവർ ആദ്യം തിക്രത്തിനടുത്തുള്ള അമേരിക്കൻ സേനയുടെ ബേസ് ക്യാമ്പിലേക്കും പിന്നീട് ബാഗ്ദാദിലുള്ള പ്രധാന ക്യാമ്പിലേക്കും കൊണ്ടുപോയി. മാർച്ച് ഇരുപതിന് അമേരിക്കൻ സേന ഇറാഖിൽ കാലുകുത്തിയതിനു ശേഷം ഇതാദ്യമായി ഇറാഖിലെ തെരുവുകൾ ശാന്തമായി. വെടിയൊച്ച കേൾക്കാതെ, മിസൈലുകളും ബോംബുകളും വന്നുപതിക്കുന്നതിന്റെ കോലാഹലങ്ങളില്ലാതെ ഒരു രാത്രി. ഡിസംബർ പതിനാലാം തീയതി ഇറാഖിലെ American administrator Paul Bremer Saddam ഹുസൈനെ തിക്രത്തിൽ നിന്ന് പിടികൂടിയ വിവരം ലോകത്തെ അറിയിച്ചു. അവരുടെ കസ്റ്റഡിയിൽ കഴിയുന്ന സദ്ദാമിന്റെ വീഡിയോ ദൃശ്യങ്ങളും അയാൾ മാധ്യമങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിച്ചു. ടെലിവിഷനിലും പത്രങ്ങളിലുമെല്ലാം സദ്ദാമിന്റെ അറസ്റ്റിനെക്കുറിച്ചുള്ള വാർത്തകൾ വന്നു.
അറബ് പത്രങ്ങൾ ഇറാഖിലൊരു പുതുയുഗം പിറക്കുമെന്ന് പ്രതീക്ഷ പ്രകടിപ്പിച്ചു. ഇറാഖിൽ പലയിടത്തും ആളുകൾ മധുരം വിതരണം ചെയ്തും ആകാശത്തേക്ക് വെടിയുതിർത്തും ആഹ്ലാദം പ്രകടിപ്പിച്ചു. ഡിസംബറിൽ സദ്ദാം ഹുസൈൻ അറസ്റ്റിലായി ദിവസങ്ങൾക്കുള്ളിൽ തന്നെ അമേരിക്കൻ രഹസ്യാന്വേഷണ ഏജൻസിയായ എഫ് ബി ഐയുടെ ഉദ്യോഗസ്ഥർ സദ്ദാമിനെ ചോദ്യം ചെയ്തു തുടങ്ങി. ബാഗ്ദാദിലെ ഒരു വിചാരണ കേന്ദ്രത്തിൽ തടവുകാരനായി പാർപ്പിച്ചിരിക്കുകയാണ് സദ്ദാം ഹുസൈനെ. ചോദ്യം ചെയ്യൽ ദിവസങ്ങളോളം നീണ്ടു. വിചാരണാ കേന്ദ്രത്തിലെ ഉദ്യോഗസ്ഥർക്കിടയിൽ സദ്ദാമിന് ഒരു വിളിപ്പേരുണ്ട്. വിക്, വെരി ഇമ്പോർട്ടന്റ് ക്രിമിനൽ എന്നാണ് അതിന്റെ പൂർണ്ണരൂപം. ലെബനീസ് അമേരിക്കൻ വംശജനായ ജോർജ് പ്രിയോ എന്ന എഫ് ബി ഐ ഏജന്റാണ് സദ്ദാമിനെ പ്രധാനമായും ചോദ്യം ചെയ്തത്. ജോർജ് പ്രിയോ അറബ് ഭാഷയിൽ വിദഗ്ധനാണ്. സദ്ദാം ഹുസൈനുമായി അനായാസം സംസാരിക്കാൻ അത് സഹായകമായി. ജോർജ് പ്രിയോ ഒരു പരിധിവരെ സദ്ദാമിന്റെ വിശ്വാസവും നേടിയെടുത്തു. അമേരിക്ക ആരോപിച്ചതുപോലെയുള്ള ആയുധശേഖരമൊന്നും ഇറാഖിന്റെ കയ്യിലില്ലെന്ന് അവർക്ക് ഈ ചോദ്യം ചെയ്യലിൽ നിന്നും പൂർണ്ണമായും ബോധ്യമായി. അമേരിക്കയുടെ മറ്റൊരു പ്രധാന ആരോപണം ബിൻ ലാദനുമായും അൽ ഖൈദയുമായും സദ്ദാം ഹുസൈൻ ഉണ്ടെന്ന് പറയപ്പെടുന്ന ബന്ധമാണ്. അതിനെക്കുറിച്ച് വ്യക്തമായ വിശദീകരണമൊന്നും ലഭിച്ചില്ല. ഇസ്ലാമിക ഭരണകൂടത്തിൽ വിശ്വസിക്കുന്നില്ല എന്നും താനൊരു മതേതരവാദിയായ ഭരണാധികാരിയാണെന്നുമാണ് സദ്ദാം അവകാശപ്പെട്ടത്. ബിൻ ലാദനെ പോലെ താടിയും മീശയും വെച്ചയാളുകളെ വിശ്വസിക്കാൻ കഴിയില്ലെന്നായിരുന്നു സദ്ദാം ഹുസൈൻ തമാശയായി പറഞ്ഞത്. തടവറയിൽ സദ്ദാം ശാന്തനായിരുന്നു. അദ്ദേഹം കൃത്യമായി ഭക്ഷണം കഴിച്ചു, ശാന്തമായി ഉറങ്ങി. കൈവശമുള്ള നോട്ട്ബുക്കിൽ കവിതകൾ കുറിച്ചു.
Germany, Poland, Bosnia and Herzegovina, Kyrgyzstan. Sancharam volume number nineteen full H ഡിയിലുള്ള ഈ അപൂർവ ദൃശ്യയാത്രാ വിവരണ ശേഖരം സ്വന്തമാക്കാൻ സഞ്ചാരം എന്ന് എസ് എം എസ് ചെയ്യൂ. Phone triple nine five triple four triple two.
ഇറാഖിന്റെ ഭരണചുമതല നിർവഹിക്കാനായി ഒരിടക്കാല സർക്കാരിനെ രൂപപ്പെടുത്താനുള്ള ശ്രമം ഇതിനകം അമേരിക്ക ആരംഭിച്ചു കഴിഞ്ഞിരുന്നു. രണ്ടായിരത്തിനാല് ജൂൺ ഇരുപത്തിയെട്ടിന് അവരിറാഖിൽ ഒരിടക്കാല സർക്കാർ രൂപീകരിച്ചു. ഇറാഖിന് ഒരു പുതിയ ഭരണഘടന രൂപീകരിച്ച് ജനങ്ങൾ തെരഞ്ഞെടുപ്പിലൂടെ ഒരു പുതിയ സർക്കാരിനെ തെരഞ്ഞെടുക്കുന്നതുവരെ ഭരണകാര്യങ്ങൾ നിർവഹിക്കാൻ വേണ്ടിയാണ് ഈ സർക്കാർ. അതേസമയം അമേരിക്ക അറസ്റ്റ് ചെയ്ത് കസ്റ്റഡിയിൽ സൂക്ഷിക്കുന്ന സദ്ദാം ഹുസൈൻ ഉൾപ്പെടെയുള്ള ബാത്ത് പാർട്ടി നേതാക്കളെ വിചാരണ ചെയ്ത് ശിക്ഷിക്കാൻ വേണ്ടിയുള്ള ഒരു സംവിധാനം കൂടിയായിരുന്നു ഇത്. ഇടക്കാല സർക്കാർ രൂപപ്പെടുത്തി രണ്ട് ദിവസത്തിനുള്ളിൽ സദ്ദാം ഹുസൈനെയും അമേരിക്കൻ അധികൃതരുടെ തടവറയിൽ കഴിഞ്ഞ ബാത്ത് പാർട്ടിയുടെ നേതാക്കളായ മറ്റ് പതിനൊന്ന് പേരെയും അവർ വിചാരണയ്ക്കായി ഇറാഖിന്റെ ഇടക്കാല സർക്കാരിന് വിട്ടുകൊടുത്തു. സദ്ദാം ഹുസൈനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന്റെ മേൽ നിലനിന്ന ആരോപണങ്ങൾ മൂന്ന് വിഭാഗത്തിലാണ്: യുദ്ധക്കുറ്റകൃത്യങ്ങൾ, മനുഷ്യരാശിക്കെതിരായ ക്രൂരതകൾ, വംശഹത്യ. ആയിരത്തി തൊള്ളായിരത്തി എൺപത് മുതൽ നടന്ന സദ്ദാമിന്റെ പ്രവർത്തനങ്ങൾ വിചാരണയ്ക്ക് വിധേയമായി. ഓരോ യുദ്ധസമയത്തും കുർദുകളും ഷിയാ മുസ്ലിങ്ങളും നേരിടേണ്ടി വന്ന കൊടും ക്രൂരതകൾ ചോദ്യം ചെയ്യപ്പെട്ടു. രണ്ടായിരത്തിനാല് ജൂലൈ ഒന്നിനായിരുന്നു ആദ്യത്തെ ഹിയറിംഗ്. അറുപത്തിയേഴ് വയസ്സുകാരനായ സദ്ദാം ഹുസൈൻ കോടതിയിൽ അക്ഷോഭ്യനായിരുന്നു. താനിപ്പോഴും ഇറാഖിന്റെ പ്രസിഡന്റാണെന്ന് അദ്ദേഹം അവകാശപ്പെട്ടു. കുറ്റവിചാരണയ്ക്കായി രൂപീകരിച്ചിട്ടുള്ള ട്രിബ്യൂണലിന്റെ നിയമസാധുതയെ തന്നെ അദ്ദേഹം ചോദ്യം ചെയ്തു. ജോർജ് ബുഷിന് അടുത്ത തെരഞ്ഞെടുപ്പിൽ വിജയിക്കാൻ വേണ്ടി തയ്യാറാക്കിയിട്ടുള്ള ഒരു നാടകമാണ് ഈ കോടതി,
العليا رقم
സദ്ദാം രോഷാകുലനായി പറഞ്ഞു.
قرارا.
തനിക്കെതിരെ ഉന്നയിക്കപ്പെട്ട എല്ലാ ആരോപണങ്ങളും അദ്ദേഹം നിഷേധിച്ചു.
انه انا ثبتت الاصابات التي اصابت
ഇതെല്ലാം നാടകമാണ്. യഥാർത്ഥ കുറ്റവാളി ജോർജ് ബുഷാണ്. വിചാരണ തുടങ്ങിയ സന്ദർഭത്തിൽ നിങ്ങൾ ആരാണെന്ന് സ്വയം വെളിപ്പെടുത്താൻ വിചാരണാ നടപടികളിൽ പങ്കെടുക്കുന്ന ജഡ്ജിമാരിൽ ഒരാൾ സദ്ദാം ഹുസൈനോട് ആവശ്യപ്പെട്ടു. നിങ്ങൾക്കറിയാം ഞാൻ ആരാണെന്ന്. നിങ്ങളൊരു ഇറാഖിയല്ലേ? സദ്ദാം അയാളോട് തിരിച്ചു ചോദിച്ചു.
على صدام حسين.
അന്ന് കുവൈറ്റ് അധിനിവേശത്തെക്കുറിച്ചുയർന്ന ചോദ്യങ്ങളോട് സദ്ദാം ഹുസൈൻ പരുഷമായാണ് പ്രതികരിച്ചത്.
الاعدام يصير عليه رميا بالرصاص.
കുവൈറ്റിലെ ജനങ്ങൾ വെറും നായ്ക്കളാണെന്നും അവർ ഇറാഖി സ്ത്രീകളെ രണ്ട് കാശ് കൊടുത്താൽ കിട്ടുന്ന വേശ്യകളാക്കാൻ ശ്രമിക്കുന്നുവെന്നും സദ്ദാം പറഞ്ഞപ്പോൾ സദസ് കുറച്ചു നേരത്തേക്ക് സ്തബ്ധമായി.
സദ്ദാമിൽ നിന്നും ഇത്തരം വാക്കുകൾ പ്രതീക്ഷിക്കാമെന്നും അയാളെ അങ്ങനെയാണ് വളർത്തിയിരിക്കുന്നതെന്നുമാണ് പിന്നീട് കുവൈറ്റിലെ വാർത്താവിതരണ മന്ത്രി ഇതിനോട് പ്രതികരിച്ചത്. ആദ്യ ദിവസം സദ്ദാം ഹുസൈനു വേണ്ടി അഭിഭാഷകരാരും ഹാജരായിരുന്നില്ല. എങ്കിലും അദ്ദേഹത്തിന്റെ ആദ്യ ഭാര്യ സാജിദ തൽഫ ലോകത്തിലെ തന്നെ ഏറ്റവും പ്രമുഖരായ അഭിഭാഷകരിൽ ചിലരെ സദ്ദാമിനു വേണ്ടി ഏർപ്പെടുത്തിയിരുന്നു. അവർ തുടർന്നുള്ള വാദപ്രതിവാദങ്ങളിൽ പങ്കെടുത്തു. ജൂലൈ പതിനെട്ടാം തീയതി സദ്ദാമിന് മേൽ ആദ്യം ആരോപിക്കപ്പെട്ട കുറ്റങ്ങൾ ശരിവച്ചുകൊണ്ടുള്ള റിപ്പോർട്ട് വന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിൽ സദ്ദാമിന് നേരെ നടന്ന ഒരു വധശ്രമത്തിന് പകരമായി ദുജൈ ഗ്രാമത്തിലെ ഷിയാ മുസ്ലിങ്ങളെ കൂട്ടക്കൊല ചെയ്ത കേസാണ് പ്രധാനമായും ശരിവച്ചത്. ഇതിനെ തുടർന്ന് ഓഗസ്റ്റ് എട്ടിന് ജോർദാൻ കേന്ദ്രമാക്കി പ്രവർത്തിച്ചിരുന്ന സദ്ദാം ഹുസൈന്റെ അഭിഭാഷകനെ ഒഴിവാക്കിയതായി അദ്ദേഹത്തിന്റെ കുടുംബം അറിയിച്ചു. പകരം ഖലീൽ എൽ ദുലൈമി എന്ന പുതിയ അഭിഭാഷകനെ ഈ കേസ് നടത്താനുള്ള ചുമതലയേൽപ്പിച്ചു. അതേസമയം ഇറാഖിന്റെ കുർദ് വംശജനായ പുതിയ പ്രസിഡന്റ് ജലാൽ തലബാനി സദ്ദാം ഈ കുറ്റങ്ങളെല്ലാം ഏറ്റുപറഞ്ഞിട്ടുള്ളതാണെന്ന് വെളിപ്പെടുത്തി. രണ്ട് ദിവസങ്ങൾക്കുള്ളിൽ പ്രസിഡന്റിന്റെ വെളിപ്പെടുത്തൽ സദ്ദാം ഹുസൈന്റെ അഭിഭാഷകൻ നിഷേധിച്ചു. കോടതിയിൽ തങ്ങൾക്ക് കേസു പഠിക്കാനും വാദികളുടെയോ അഭിഭാഷകരുടെയോ വാദഗതികൾ മനസ്സിലാക്കാനും തെളിവുകൾ പരിശോധിക്കാനുമുള്ള സമയം കിട്ടുന്നില്ലെന്ന് സദ്ദാം ഹുസൈന്റെ അഭിഭാഷകർ നിരന്തരം പരാതിപ്പെട്ടുകൊണ്ടിരുന്നു. ആംനസ്റ്റി ഇന്റർനാഷണൽ ഉൾപ്പെടെയുള്ള നിരവധി മനുഷ്യാവകാശ സംഘടനകളും വിചാരണയിൽ പിഴവുകൾ ചൂണ്ടിക്കാട്ടി മുന്നോട്ടു വന്നു. പക്ഷേ കോടതി നടപടികൾ ഒരു മാറ്റവുമില്ലാതെ മുന്നോട്ടു പോയി. സദ്ദാം ഹുസൈന്റെ രണ്ടാം ഘട്ട വിചാരണ ആരംഭിച്ചത് രണ്ടായിരത്തിയഞ്ച് ഒക്ടോബർ പത്തൊൻപതിനാണ്. ഇത്തവണ ദുജൈലിൽ നടന്ന ഷിയാ മുസ്ലിങ്ങളുടെ കൂട്ടക്കൊലയെ പ്രത്യേകമായി പരിഗണിച്ചുകൊണ്ടായിരുന്നു വിചാരണ. സദ്ദാം ഹുസൈനും അദ്ദേഹത്തിന്റെ സർക്കാരിൽ അംഗങ്ങളായിരുന്ന ഏഴ് പ്രധാനപ്പെട്ട ഉദ്യോഗസ്ഥരും വിചാരണ ചെയ്യപ്പെട്ടു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിൽ നടന്ന ആസൂത്രിതമായ ആ കലാപത്തിൽ നൂറ്റിനാൽപ്പത്തിയെട്ട് ഷിയാ മുസ്ലിങ്ങൾ കൊല്ലപ്പെട്ടിരുന്നു. ഈ കുറ്റം തെളിയിക്കപ്പെട്ടതായി കോടതി പ്രഖ്യാപിച്ചു.
സദ്ദാം ഹുസൈൻ ഉൾപ്പെടെ എട്ട് കുറ്റവാളികളും തങ്ങളിൽ ആരോപിക്കപ്പെട്ട കുറ്റങ്ങൾ നിഷേധിച്ചു. സദ്ദാമിനെതിരെയുള്ള കുറ്റപത്രം അദ്ദേഹത്തെ വായിച്ചു കേൾപ്പിച്ച ദിവസം സദ്ദാം ഹുസൈന്റെ സ്വന്തം നാടായ തിക്രത്തിൽ അദ്ദേഹത്തിന്റെ അനുയായികൾ പ്രതിഷേധ പ്രകടനം നടത്തി. കുറ്റപത്രം വായിച്ചു കേൾപ്പിച്ചതിനു ശേഷം വിചാരണ തുടങ്ങിയപ്പോൾ സദ്ദാം ഹുസൈൻ വീണ്ടും ഈ കോടതിയുടെ നിലനിൽപ്പിനെ ചോദ്യം ചെയ്തു. താൻ ഇറാഖിന്റെ പ്രസിഡന്റാണെന്ന കാര്യം അദ്ദേഹം വീണ്ടും ആവർത്തിച്ചു. ഈ രാജ്യത്ത് ആരും തന്നെ പുറത്താക്കിയിട്ടില്ല. ഈ കോടതിയെ നിയമിച്ച സംവിധാനത്തെ തന്നെ അദ്ദേഹം ചോദ്യം ചെയ്തു. കോടതിയിൽ സന്നിഹിതനായിരുന്ന ജഡ്ജിമാരിൽ കുർദ് വംശജനായ റിസ്ഗർ മുഹമ്മദ് അമീനോട് നിങ്ങൾ ആരാണെന്ന് സദ്ദാം ചോദിച്ചു. കോടതി നടപടികൾ നടക്കുന്ന സമയം തനിക്ക് പറയാനുള്ള കാര്യങ്ങൾ ലോകത്തെ അറിയിക്കാനുള്ള ഒരവസരമായാണ് സദ്ദാം ഉപയോഗിച്ചത്. വിചാരണ ആഴ്ചകളും മാസങ്ങളും പിന്നിട്ടു. പലപ്പോഴും കോടതിമുറി നാടകീയമായ രംഗങ്ങൾക്ക് സാക്ഷ്യം വഹിച്ചു. സദ്ദാം ഹുസൈനും സഹകുറ്റവാളികളും കോടതിമുറിക്കുള്ളിൽ ഒരുമിച്ച് പ്രതിഷേധ പ്രകടനം നടത്തി. സദ്ദാമിന്റെ അഭിഭാഷകർ കോടതിയുടെ സുതാര്യതയില്ലായ്മയെ ചോദ്യം ചെയ്തുകൊണ്ട് നടപടികൾ ബഹിഷ്കരിച്ച് പുറത്തേക്കിറങ്ങിപ്പോയ സന്ദർഭങ്ങളും ഉണ്ടായി. ജഡ്ജിമാർ പലരും അവരുടെ പദവി ഉപേക്ഷിച്ചുപോയി. സദ്ദാമിന്റെ അഭിഭാഷകരിൽ ഒരാൾ കൊല്ലപ്പെട്ടു. പ്രതിഷേധങ്ങളും സമരങ്ങളും സംഘർഷങ്ങളും നിറഞ്ഞ കോടതി ദിനങ്ങൾ. ഒടുവിൽ ശിക്ഷ വിധിക്കുന്ന നാൾ വന്നെത്തി.
الحكم على المدان صدام حسين المجيد بالإعدام شنقا حتى الموت لارتكاب
ദുജൈലിലെ നൂറ്റിനാൽപ്പത്തിയെട്ട് ഷിയാ മുസ്ലിങ്ങളെ കൊലപ്പെടുത്തിയ കുറ്റം സദ്ദാമിന് ശിക്ഷയും വിധിച്ചു. വധശിക്ഷ. വിധി കേട്ട സദ്ദാം ഉച്ചത്തിൽ മുദ്രാവാക്യം മുഴക്കിക്കൊണ്ട് തന്റെ പ്രതികരണം ലോകത്തെ അറിയിച്ചു.
ثانية وفق المادة اثنا عشر أولا ألف.
يسقط العملاء. أسقط.
ജനങ്ങൾ നീണാൾ വാഴട്ടെ, അറബ് ദേശം നീണാൾ വാഴട്ടെ, ചാരന്മാർ തുലയട്ടെ, സദ്ദാം ഉറക്കെ വിളിച്ചു പറഞ്ഞു. ദൈവം മഹത്വമുള്ളവനാണ്, അദ്ദേഹം ഒരിക്കൽ കൂടി ആവർത്തിച്ചു. രണ്ടായിരത്തിയാറ് ഡിസംബർ മുപ്പത് അന്നാണ് സദ്ദാം ഹുസൈന്റെ വധശിക്ഷ നടപ്പാക്കുന്നത്. ഇറാഖിൽ മാത്രമല്ല, ലോകത്താകമാനമുള്ള ടെലിവിഷൻ സെറ്റുകൾക്ക് മുന്നിൽ ജനങ്ങൾ ആകാംക്ഷയോടെ കാത്തിരുന്നു. അവസാന നിമിഷം ഏതെങ്കിലും അന്താരാഷ്ട്ര ഏജൻസിയുടെ ഇടപെടലിൽ ആ വധശിക്ഷ ഒഴിവാകുമെന്ന് കരുതിയവരുമുണ്ട്. പക്ഷേ ഒന്നുമുണ്ടായില്ല.
വിധി നടപ്പാക്കാൻ നിയോഗിക്കപ്പെട്ടവർക്കിടയിലൂടെ അക്ഷോഭ്യനായി സദ്ദാം നടന്നുവന്നു. എനിക്ക് ഭയമില്ല, വിശുദ്ധ യുദ്ധത്തിനു വേണ്ടി ഒഴിഞ്ഞുവച്ചതാണ് എന്റെ ജീവിതം, സദ്ദാം ഉച്ചത്തിൽ പറഞ്ഞു. തൂക്കുകയറിനു മുന്നിലെത്തിയപ്പോൾ അദ്ദേഹത്തിന്റെ മുഖം കറുത്ത തുണികൊണ്ട് മറയ്ക്കാനൊരുങ്ങിയവരുടെ കൈ സദ്ദാം തട്ടി നീക്കി. അല്ലാഹു അക്ബർ എന്ന പ്രാർത്ഥന ഉച്ചരിച്ചുകൊണ്ട് പുഞ്ചിരിയോടെ അദ്ദേഹം ആ തൂക്കുകയർ സ്വീകരിച്ചു. ലോകം ശ്വാസമടക്കി നിന്ന ഒരു നിമിഷം. സദ്ദാം ഹുസൈൻ അതുവരെ ചെയ്തിട്ടുള്ള എല്ലാ ക്രൂരതകളെയും ഒരു നിമിഷം അവർ മറന്നു. ധീരതയുടെ പര്യായം പോലെ പുഞ്ചിരിച്ചുകൊണ്ട് സദ്ദാം മരണത്തെ സ്വീകരിച്ചു. മരണദിനത്തിലെ സദ്ദാമിന്റെ മുഖം അനേകരുടെ ഉള്ളിൽ എന്നേക്കുമായി പതിഞ്ഞു.